നമുക്കറിയാം, കേരളത്തെ മാറി മാറി ഭരിക്കാൻ രണ്ട് മുന്നണികൾക്കും ആവശ്യത്തിന് അവസരം കൊടുത്തവരാണ്. ഞാൻ വരാം, ഞാൻ രണ്ടു വാക്ക് സംസാരിച്ച് സ്വീകരണം ഏറ്റുവാങ്ങും. അവസരം കൊടുത്തവരാണ്. ആ വാഹനങ്ങളൊന്ന് കടന്നു പോവാൻ, വാഹനങ്ങൾ കടന്നു പോട്ടെ. അവസരം കൊടുത്തവരാണ് കേരളത്തിലെ ജനങ്ങൾ, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെയും ജനങ്ങൾ. കോൺഗ്രസിനെയും മാർക്സിസ്റ്റ് പാർട്ടിയെയും നിങ്ങൾ പരീക്ഷിച്ചു കഴിഞ്ഞു. ഞാൻ നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത് 10 വർഷത്തെ ആരാധനായ നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതിനാണ്. അദ്ദേഹം ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകി ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി സുസ്ഥിരമായിട്ടുള്ള വികസന പദ്ധതികൾ ആവിഷ്കരിച്ചു. നാടും നഗരവും ഗ്രാമവും പട്ടണവും വ്യത്യാസമില്ലാതെ 300-ലധികം വരുന്ന കർമ്മ പദ്ധതികൾ അദ്ദേഹം നമുക്ക് വേണ്ടി കൊണ്ടുവന്നു. എന്നാൽ കേരളത്തിലേക്ക് ആരാധനായ നരേന്ദ്രമോദിജിയുടെ പദ്ധതികൾ എന്തുകൊണ്ടാണ് വേണ്ട രീതിയിൽ എത്താത്തത് എന്നതിന് ഉത്തരം മാർക്സിസ്റ്റ് പാർട്ടിയുടെ എംപിക്കും രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുമ്പോ മോദി പാവങ്ങളിലേക്ക് കൊടുത്ത പൈസയോ ടെക്നോളജിസ്റ്റുകൾക്ക്, ശാസ്ത്രജ്ഞന്മാർക്ക്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലകളിലേക്കും ആയിരക്കണക്കിന് കോടി രൂപ, ലക്ഷക്കണക്കിന് കോടി രൂപ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി 3 ലക്ഷം കോടി രൂപയിൽ പരം കൊടുത്ത് 20 സുവർണ കോറിഡോറുകൾ പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെട്ട് പ്രഖ്യാപിച്ചു. വലിയ സാഹചര്യങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ ഒരുക്കാൻ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിജിക്ക് പദ്ധതിയുണ്ടായി. അദ്ദേഹം ആ പണം മാറ്റിവെച്ചു. എന്നാൽ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലിനോട് മാറി മാറി കണക്കാവശ്യപ്പെട്ടിട്ട് ആ കണക്ക് പോലും കൊടുക്കാൻ സാധിക്കാത്തവരുടെ നാടായി നമ്മുടെ കേരളം മാറിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് പെൻഷൻ പോലും കൊടുക്കാൻ ഗവൺമെന്റിന് സാധ്യമല്ല, സാധിക്കുന്നില്ല. സാമ്പത്തിക മേഖല അധപ്പതനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. പാവപ്പെട്ടവൻ അവന്റെ അത്യധ്വാനം കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള സഹകരണ സംഘങ്ങളുടെ നോട്ടുകെട്ടുകൾ വരെ വാരിക്കൂട്ടിയെടുത്ത് പോക്കറ്റടിച്ച് അഴിമതിക്കാരുടെ മേലങ്കിയുമായിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഭരണകൂടവും നിൽക്കുന്നത്. അവർക്ക് ജനങ്ങളോട് മറുപടി പറയാനില്ല. ആകെ മൈക്ക് കിട്ടിയാൽ അവർ പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ സംസാരിക്കുക. ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ കേരളത്തെ ഭരിച്ചിട്ടുണ്ടോ? ഞങ്ങൾക്ക് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് കുറച്ചാളുകൾ ഞങ്ങളുടെ പാർട്ടിയെ വിജയിപ്പിച്ച് ആരെങ്കിലും വിട്ടിട്ടാണോ നിങ്ങൾ BJPയെ കുറിച്ച് പറയുന്നത്? നിങ്ങളല്ലേ നാട് ഭരിച്ചത്? നിങ്ങളല്ലേ വിദ്യാഭ്യാസ വകുപ്പും സാംസ്കാരിക വകുപ്പും ഇവിടുത്തെ വ്യവസായ വകുപ്പും കൈകാര്യം ചെയ്തത്? നിങ്ങൾ മാറി മാറി കേരളത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്തില്ലേ? കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും. ഈ കേരളം ഇന്ന് അധപ്പതനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഒന്നാമത്തെ കാരണം മാർക്സിസ്റ്റ് പാർട്ടിയും രണ്ടാമത്തെ കാരണം കോൺഗ്രസുമാണ്.
ഇന്ത്യ നശിച്ചിട്ടുണ്ടെങ്കിൽ 60 വർഷക്കാലം ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്ത കോൺഗ്രസ് പ്രസ്ഥാനത്തിന് എങ്ങനെയാണ് നിങ്ങൾക്ക് മാറി ചിന്തിക്കാൻ സാധിക്കുക? നിങ്ങളല്ലേ നാടിനെ തകർത്തത്? അവിടെ നിന്നാണ് ആരാധ്യനായ നരേന്ദ്രമോദി തുടങ്ങിയത്. പ്രിയപ്പെട്ടവരെ, 10 വർഷം കൊണ്ട് ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് ഭാരതത്തെ എത്തിക്കാൻ സാധിച്ചു. ഇന്ന് ലോകത്ത് അഞ്ചാമത്തെ സാമ്പത്തിക ശക്തി രാഷ്ട്രമാക്കി നമ്മുടെ ഭാരതത്തെ മാറ്റി. അതിനകത്ത് ആലപ്പുഴയിലെ കയർ തൊഴിലാളികൾക്ക് സ്ഥാനം പിടിക്കണ്ടേ? ആലപ്പുഴയിലെ മത്സ്യമേഖലയിൽ ജീവിക്കുന്ന കടലോരത്തിന്റെ മക്കൾക്ക് സ്ഥാനം പിടിക്കണ്ടേ? അതിനകത്ത് ഇവിടുത്തെ പാവപ്പെട്ടവരുടെ ഉപജീവന മാർഗത്തിന് ഗതിയില്ലാതെ പീലിംഗ് ഫാക്ടറികളിൽ പോയി ഗുജറാത്തിലും വിവിധ നാടുകളിലും ജോലി ചെയ്യുന്ന അമ്മമാരുടെ കണ്ണീര്, അതിന് സ്ഥാനം വേണ്ടേ? ഇവിടെ ജീവിക്കാൻ നിർവാഹമില്ലാതെ കുഞ്ഞിനെ ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലിന് വേണ്ടി ചേക്കേറുന്ന പതിനായിരക്കണക്കിന് പെൺകുട്ടികളെ തൊഴിലിടങ്ങളിലെ സ്ത്രീ സാന്നിധ്യത്തെക്കുറിച്ച് പഠിക്കാൻ എനിക്ക് അവസരം കിട്ടിയ സമയത്ത് ഞാൻ കാണുകയുണ്ടായി. എന്തേ ഈ കേരളം ഇങ്ങനെയായി പോയത്? എന്തേ അരൂര് മുതൽ കരുനാഗപ്പള്ളി വരെ വികസിക്കാത്തത്? എന്താണ് ഇവിടെ റെയിൽവേ മേൽപ്പാലങ്ങൾക്ക് അടിപ്പാത ഉണ്ടാകാത്തത്? എന്താണ് ഇവിടെ നല്ല റോഡുകൾ ഉണ്ടാകാത്തത്? പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 10 വർഷം കൊണ്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന് കേരളത്തിന് വ്യക്തമായ രീതിയിൽ ഒരു ദേശീയ ഹൈവേ കിട്ടി. അതിന്റെ പേരിൽ വേണുഗോപാലും ആരിഫും ഫ്ലക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്. വെക്കാൻ അവകാശമില്ല. ആരാ കൊടുത്തത്? നിതിൻ ഗഡ്കരി. ആരാ പ്രധാനമന്ത്രി? നരേന്ദ്രമോദി. നരേന്ദ്രമോദി കൊടുത്ത റോഡിൽ നിങ്ങൾ ഫ്ലക്സ് ബോർഡും വെച്ച് ഇത് നിങ്ങളുടേതാണ് എന്ന് പറയുമ്പോ അതിന്റെ യഥാർത്ഥ അവകാശി മോദിജി വിശ്വസിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നിങ്ങളുടെ ശോഭയായിട്ടുള്ള എനിക്കാണ്, ഞാനാണ്. അപ്പൊ താമര ചിഹ്നത്തിലാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ വികസനത്തിന്റെ പേരിലാണ് വോട്ടെങ്കിൽ ജനം തീരുമാനിക്കുക. ഇനിയും പാലങ്ങൾ ഉണ്ടാകാൻ, ഇനിയും റോഡുകൾ ഉണ്ടാകാൻ, ഇനിയും റെയിൽവേ ട്രാക്കുകളുടെ മുന്നിൽ അരമണിക്കൂറും 10 മിനിറ്റും 20 മിനിറ്റും നമ്മൾ വെയിറ്റ് ചെയ്ത് കിടക്കാതിരിക്കാൻ ഈ നാടിന്റെ നഗരത്തിന്റെ മുഖച്ഛായ മാറ്റാൻ ഒരവസരം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. മോദിജിയെ സ്നേഹമുള്ള, മോദിയോട് ആരാധനയുള്ള, മോദിജിയോടൊപ്പം കഴിഞ്ഞ 8 വർഷക്കാലമായി ദേശീയ തലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ശോഭ പോയാൽ മതി എന്ന് കോൺഗ്രസുകാരുടെയും മാർക്സിസ്റ്റുകാരുടെയും കൈകൾ പിടിച്ച് അമ്മമാരും സഹോദരന്മാരും പറയണം. എന്തിനു വേണ്ടി? ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി. ഞാൻ 2 കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന്, എനിക്ക് അവസരം കിട്ടുമ്പോൾ കഴിഞ്ഞ 10 വർഷം കൊണ്ട് രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകിയ നരേന്ദ്രമോദി ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് ഭാരതത്തെ മുഴുവൻ എത്തിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞാലപ്പുഴയെ രക്ഷിക്കാൻ കഴിഞ്ഞ 10-30 വർഷത്തെ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത നിങ്ങളുടെ ശോഭയ്ക്ക് സാധിക്കും, എനിക്ക് സാധിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ റോഡിൽ എന്റെ അമ്മമാരുടെ മുന്നിൽ നിങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങാൻ നിൽക്കുന്നത്. എന്നെ അനുഗ്രഹിക്കണമെന്നും എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള താമരയിൽ വോട്ടർപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഇവിടെ കണ്ടതിന്, കാത്തുന്നതിന് ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
ഫ്രണ്ടിൽ കയറില്ല, ഫ്രണ്ടിൽ.
ആഞ്ഞിലിപ്പാലത്തെ അമ്മമാരും സഹോദരിമാരും, ഏറെ ബഹുമാനിയായ നമ്മുടെ ശോഭാ സുരേന്ദ്രജിയെ, ശോഭാജിയെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുക. ഭാരതീയ ജനതാ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായ ശ്രീ എസ് പത്മകുമാർ ശ്രീമതി ശോഭാ സുരേന്ദ്രനെ സ്വീകരിക്കുന്നു. മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് ശ്രീ ഷാജി കുറ്റിക്കാട് നമ്മുടെ ചിഹ്നമായ താമര പുഷ്പം കൊടുത്ത് സ്വീകരിക്കുന്നു. ജനറൽ സെക്രട്ടറി ശ്രീ സന്തോഷ് വട്ടക്കാട്, മണ്ഡലത്തിന്റെ secretary Shrimati Soumya Vinod, west vice president Shri KB Anil, Cherthala മണ്ഡലം IT cell convener Shri Lenin, 84-ാം number booth പ്രസിഡന്റിന് വേണ്ടി ശ്രീ KB Rameshan, 89-ാം number booth പ്രസിഡന്റിന് വേണ്ടി ശ്രീ ഉണ്ണികൃഷ്ണൻ, 92-ാം നമ്പർ ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി അജയൻ ജി നായർ, 93-ാം നമ്പർ ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി കിഷോർ, മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി ശ്രീമതി ശൈലജ, മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി ശ്രീ ഗീതു അജയൻ, മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി ശ്രീ മഹിളാമണി, ശ്രീമതി മഹിളാമണി, 90-ാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് ശ്രീ പ്രകാശൻ, BDJSന് വേണ്ടി മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ ജയൻ MP, BDJSന് വേണ്ടി ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ പ്രകാശൻ കളപ്പുരയ്ക്കൽ. ഇനി ആർക്കെങ്കിലും ശ്രീമതി ശോഭാ സുരേന്ദ്രനെ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ സ്വീകരിക്കാം. ആലപ്പുഴയുടെ പ്രിയ പുത്രി ശോഭ ചേച്ചിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ശ്രീമതി ശോഭ ചേച്ചി ഇവിടെ എത്തിയിരിക്കുന്നത്. ഇനി അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. എല്ലാവരും ശ്രീമതി ശോഭാ സുരേന്ദ്രനെ